അതിരാവിലെ തന്നെ ഞങ്ങളെല്ലാം ഒരു യാത്രയ്ക്കുള്ള പുറപ്പാടിലാണ്. ഇതെൻ്റെ അച്ചമ്മ. പക്ഷേ അങ്ങോളമുള്ള യാത്രയിൽ അച്ചമ്മ കൂടെ ഇല്ല കേട്ടോ. അച്ചമ്മയ്ക്ക് ദൂരയാത്ര വയ്യ. അതുകൊണ്ട് തന്നെ അച്ചമ്മയെ എൻ്റെ അച്ഛൻ്റെ ഏട്ടിയുടെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. യാത്ര എങ്ങോട്ടേക്കാണെന്ന് നിങ്ങൾക്ക് പതിയെ മനസ്സിലാവും. ഞാനൊരു കാസർഗോഡുകാരി ആയതുകൊണ്ട് തന്നെ എനിക്ക് പച്ച മലയാളത്തിൽ സംസാരിക്കാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ എൻ്റെ നാടൻ ഭാഷ കയറി വരും. അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ബസ് കയറി ഞങ്ങൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. അച്ചമ്മയ്ക്ക് മുത്തമ്മയുടെ വീട്ടിൽ പോകാനുള്ള റിക്ഷയും സെറ്റാക്കി. ട്രെയിൻ ടിക്കറ്റ് എടുത്ത് ഇനി ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിനിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഓവർ ബ്രിഡ്ജ് കയറി സെക്കൻഡ് പ്ലാറ്റ്ഫോമിലേക്ക് എത്തി. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം നമ്മൾ ട്രെയിൻ വന്നു. ഇതാണ് ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷൻ. അതെ, ചിലർക്കൊക്കെ ഇപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ എനിക്ക് ഏറ്റവും മനോഹരമായി തോന്നിയ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിക്കാൻ പോകുന്നത്. നോക്കിയേ, അങ്ങ് തൊട്ട് ഇങ്ങോളമുള്ള ആ ട്രെയിനിൻ്റെ അത്രയും നീളം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. എന്താ ഇവിടെ ഇത്രയും ആൾക്കൂട്ടം എന്ന് മനസ്സിലായോ? ഇതൊക്കെ ടാക്സി ഡ്രൈവേഴ്സാണ്. പക്ഷേ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രാക്കൂലി വളരെയധികമായതിനാൽ ഞങ്ങൾ വേറൊരു വഴിയാണ് സ്വീകരിച്ചത്. ഇവിടെ അടുത്തുള്ളൊരു ജംഗ്ഷനിലേക്ക് റിക്ഷയിൽ പോയി അവിടുന്ന് ബസ്സിൽ പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. അതാണ് കൂടുതൽ അഫോർഡബിൾ. നല്ല തിരക്കാണ്, അതുപോലെ തന്നെ നല്ല ചൂടാണ്. ഞങ്ങളാണെങ്കിൽ ഭക്ഷണമൊന്നും കരുതിയില്ല, അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. ഒരു ടൈം കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ബസ് കുറവാണെന്ന് റിക്ഷ ഡ്രൈവർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇവിടെയുള്ള ഹോട്ടലിലൊന്നും ഞങ്ങൾ കയറിയില്ല. ഇനിയെല്ലാം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയതിനു ശേഷമാവാം. ഞങ്ങളെല്ലാവരും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ ഇനി പറയാം. ഞങ്ങൾ അമ്മയെ കാണാൻ പോവുകയാണ്. അതെ, നമ്മുടെ എല്ലാവരുടെയും അമ്മയായ ശ്രീ മൂകാംബിക ദേവിയെ ഒന്ന് കണ്ടു തൊഴാൻ. ദേവിക്ക് നമ്മളെ കാണാൻ ആഗ്രഹമുള്ളപ്പോഴാണ് നമ്മൾ കൊല്ലൂർ മൂകാംബികയിലേക്ക് എത്തിച്ചേരുന്നതെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി അതൊരു സത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുമുണ്ട്. തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഞങ്ങൾ കൊല്ലൂർ മൂകാംബികയിൽ എത്തിച്ചേർന്നു.
നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടോ?
പാറു പറയുന്നതും ഒരു സത്യമാണ്.
യാത്രയിൽ പോകണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. നമുക്ക് അച്ഛനോട് കഴിയുന്നത്ര പറഞ്ഞു നോക്കാം. നമ്മളെ കൊണ്ടുപോകുന്നു. അയ്യോ, എൻ്റെ അച്ഛൻ ഇവിടെ എവിടുന്ന സൗണ്ട്.
അങ്ങനെ ഞങ്ങൾ അടുത്തുള്ളൊരു വെജ് ഹോട്ടലിൽ കയറി. ഇനി ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് സ്റ്റേ ചെയ്യാനൊരു ഇടം കൂടി കണ്ടുപിടിക്കണം. രണ്ട് മൂന്ന് ഗസ്റ്റ് ഹൗസുകളിൽ റേറ്റൊക്കെ ചോദിച്ച് അവസാനം ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. ഇതാണ് ഞങ്ങൾ താമസിച്ച റൂം. ഞങ്ങൾ എല്ലാവരും ഫ്രഷ് ആയപ്പോൾ തന്നെ വൈകുന്നേരമായിരുന്നു. അങ്ങനെ വൈകുന്നേരത്തെ ചായ കുടിച്ചു. ഈ ഹോട്ടലിൻ്റെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു നമ്മൾ ഇതൊക്കെ ഓർഡർ ചെയ്തത്. ഇനി ദേവിയെ കാണാൻ പോകാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും ഒരു കണ്ണാടിയും.
പാറലെന്ത് സൂപ്പറായിട്ടുണ്ട് നോക്കിയേ. വാ, അമ്മേനെ കാണിച്ച അമ്മ സുന്ദരി സുന്ദരി മണി സുന്ദരി മണി ചുറ്റു. പിന്നെ എൻ്റെ സുന്ദരനായിട്ടുള്ള അച്ഛനോടുത്തു അച്ഛാ.
ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരം നടന്നാൽ മാത്രമേ ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. യാത്ര ചെയ്തു വന്നതിൻ്റെ എല്ലാ ക്ഷീണവും ഞങ്ങളുടെ മുഖത്ത് കാണാനുണ്ട്.
ഷോർട്ട് വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ലോങ് വീഡിയോ ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഒരു സീസണൽ സമയത്താണ് ഞങ്ങൾ അവിടെ പോയത്. അതുകൊണ്ട് തന്നെ ഇതുവരെ കാണാത്തത്രയും തിരക്ക് ഞാൻ അവിടെ കണ്ടു. പക്ഷെ എത്ര നേരം കാത്തു നിന്നാലും ദേവിയെ ഒരു നോക്ക് കണ്ടാൽ മതിയായിരുന്നു. ഈ ഒരു ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ കാത്തിരുന്ന സമയങ്ങളൊന്നും നഷ്ടമായി തോന്നിയില്ല. സ്വർണ്ണരഥത്തിലുള്ള ദേവിയുടെ ശ്രീവേലിയാണിത്. ഇങ്ങനെ പല്ലക്കിലും വലിയ തേരിലും പ്രദക്ഷിണം ചെയ്യുന്ന ദേവിയെ നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. ഈ ഭക്തിസാന്ദ്രമായ നിമിഷങ്ങളിൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ വിഷമങ്ങളും നമ്മൾ മറന്നുപോകും. ദേവിയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണിത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വലിയ തിരക്ക്. ദേവിയെ കണ്ട സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഉള്ളിലുണ്ടായിരുന്ന സങ്കടങ്ങളും അതേപോലെ തന്നെ സന്തോഷങ്ങളും ദേവിയുടെ മുന്നിൽ സമർപ്പിച്ചപ്പോൾ മനസ്സിന് എന്തൊരാശ്വാസമാണ്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം കർണാടകയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇവിടെ കൂടുതലും മലയാളികളെ കാണാം. എത്ര കണ്ടാലും മതിവരാത്ത ദേവിയുടെ സ്വരൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇനിയൊരു കൊല്ലൂർ മൂകാംബിക യാത്രയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. അവസാനം വരെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി.